കാൽനടിയിലെ മണ്ണ് മുഴുവൻ ചോർന്നു പോയിട്ട് ഇനി കൈകാലിട്ട് അടിച്ചിട്ട് എന്ത് കാര്യം? What is next? അതാണ് ഞാൻ ചിന്തിക്കുന്നത്. സാറിനെ ഞാൻ വിളിക്കാം. ഒരു പ്രാവശ്യം പരാജയപ്പെട്ടെന്ന് കരുതി തോറ്റു പിന്മാറാൻ ഈ കലാവതിയെ കിട്ടില്ല. മൊത്തം പ്ലാനിങ്ങും പൊളിഞ്ഞു. ചന്ദ്രസേനൻ ജീവനോടെ തിരിച്ചു വന്നു. അമൃതയും അനന്തകൃഷ്ണനും കുറ്റവിമുക്തരായി. ഇത്രയും വലിയൊരു തിരിച്ചടി ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല.
ഇനി എന്ത് ചെയ്യും ചേച്ചി? ഈ കേസ് കെട്ടിലൂടെ ചേച്ചിക്ക് രണ്ടു കോടി രൂപയുടെ ഉരുപ്പടിയെങ്കിലും കിട്ടി. എനിക്കോ? ഞാൻ ആഗ്രഹിച്ച വല്ലതും നടന്നോ? ഇനി ഒരിക്കലും അമൃത എനിക്ക് സ്വന്തമാക്കാനാവില്ല. എനിക്കില്ലെങ്കിൽ അവളെ ഇനി ആർക്കും കിട്ടണ്ട. അവളെ കൊന്ന് ഞാനും ചാവും.
ഒന്ന് നിർത്തുന്നുണ്ടോ മഹി? ഇങ്ങനെ വിഡിത്തം പറയാതിരിക്കും മഹി. അഭിമന്യുവിന്റെ ആജന്മ ശത്രുവാ അവന്റെ അച്ഛനായ അനന്തകൃഷ്ണൻ. അയാളെ ഇത്രയും കാലം സംരക്ഷിച്ചത് അമൃതയാ. ആ രഹസ്യം അഭിമന്യു മനസ്സിലാക്കി കഴിഞ്ഞു. തന്നോട് അമൃത ചെയ്ത ആ ചതി അഭിമന്യുവിനെ നന്നായി പൊള്ളിച്ചിട്ടുണ്ടാവും. അവളോട് ഒരിക്കലും പൊറുക്കാനോ ക്ഷമിക്കാനോ അഭിമന്യു തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെ അമൃതയും അഭിമന്യുവും തമ്മിലുള്ള വിവാഹം എന്നത് ഒരടഞ്ഞ അധ്യായമാ.
അതൊക്കെ ചേച്ചിയുടെ വെറും തോന്നലുകൾ മാത്രമാണ്. കാര്യത്തോടടുക്കുമ്പോ അഭിമന്യുവിന് അച്ഛനോടുള്ള പിണക്കമെല്ലാം മറക്കും. അവരെല്ലാം ഒന്നാകും. അവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്യും. എല്ലാത്തിനും സാക്ഷിയായി വിഡ്ഢിയായി ഞാനും.
നീ പറയുന്നത് പോലെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ അടുത്ത തുറുപ്പ് ചീട്ടിറക്കും. നമ്മൾ വ്യാജമായി ഉണ്ടാക്കിയ പണയരേഖ പുറത്തെടുക്കും. പഞ്ചരത്നത്തിന്റെ പ്രമാണമാണ് അമൃത നമുക്ക് പണയപ്പെടുത്തിയതായി രേഖയുണ്ടാക്കിയിരിക്കുന്നത്. അതുപയോഗിച്ച് ഇനി ഒരു കളി കളിക്കാം. അനിയത്തിമാരുടെ വിവാഹം മുടങ്ങുന്ന സാഹചര്യത്തില് അവള് നമ്മൾ ആഗ്രഹിക്കുന്നിടത്ത് വരും.
ചേച്ചി ഇത്രയും പറഞ്ഞതുകൊണ്ട് ഒരൊറ്റ പ്രാവശ്യം കൂടി ഞാൻ കാത്തിരിക്കാം. അത് കഴിഞ്ഞ് ഒന്നും നടന്നില്ലെങ്കിൽ ഇത്തരം എക്സ്ക്യൂസുകളുമായി ചേച്ചി എൻ്റെ അടുത്ത് വരരുത്. ഇതുകൂടി പരാജയപ്പെട്ടാൽ അമൃതയെ ഇല്ലാതാക്കി ഞാൻ ആത്മഹത്യ ചെയ്യും.
കരിനാക്ക് വളച്ചൊന്നും പറയാതടാ. എല്ലാം നമ്മുടെ വഴിക്ക് തന്നെ നടക്കും.
പഞ്ചരത്നങ്ങൾ വീട്ടിലൊന്ന് സെറ്റായി കഴിഞ്ഞ് ഞാൻ അങ്ങോട്ടൊന്ന് പോകുന്നുണ്ട്. അവരുടെ മുമ്പിൽ എന്റെ സ്നേഹനാടകം ഇത്തിരി പൊളിഞ്ഞിരിക്കുക. പക്ഷേ എന്ത് വില കൊടുത്തും അത് തുടരണം. എന്നാലേ നിന്റെ കാര്യം നടക്കൂ.
ചന്ദ്രസേനൻ അളിയൻ ഇങ്ങോട്ട് വന്നാൽ നമ്മളെന്ത് ചെയ്യും ചേച്ചി?
ചന്ദ്രൻ വന്നാൽ പഴയതുപോലെ ഒരു പട്ടിയെ പോലെ ഇവിടെ കഴിഞ്ഞോളും. ഏതെങ്കിലും തരത്തില് വാല് പൊക്കിയാൽ അടിച്ചിരുത്താനേ എനിക്കറിയാം.
എന്തായാലും അമൃതമോളെ അനന്തകൃഷ്ണനെ പോലീസ് വെറുതെ വിട്ടു നിറഞ്ഞപ്പോ വല്ലാത്തൊരാശ്വാസം. നെഞ്ചിൽ നിന്നേ ഒരു ഭാരം ഇറക്കി വെച്ചതുപോലെ. ഈ ചന്ദ്രസേനൻ തിരികെ വന്നതോടെ കാര്യങ്ങൾക്കൊരു വ്യക്തതയായി. അതോടെ ആ കേസ് ഇല്ലാതായല്ലോ. നമ്മുടെ അഭിമന്യുവാണ് ചന്ദ്രസേനെ കണ്ടുപിടിച്ച് തിരികെ കൊണ്ടുവന്നത്. അതുകൊണ്ട് അമൃത രക്ഷിച്ചതിന്റെ മുഴുവൻ ക്രെഡിറ്റും അഭിമന്യുവിന് തന്നെയാ. അതെ, നമ്മളൊക്കെ കരുതിയ പോലൊന്നും അല്ല. അഭിമന്യുവിന് അമൃതയോട് ഒരു വിരോധവുമില്ല. അല്ല, അങ്ങനെ എന്തെങ്കിലും അവന്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ അവൻ ചന്ദ്രസേനെ കണ്ടെത്തി അമൃതയും അവന്റെ അച്ഛനെയും രക്ഷിക്കുമായിരുന്നോ?
എന്തായാലും കേസും വഴക്കുമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് പഞ്ചരത്നത്തിലെ മൂന്ന് പെൺകുട്ടികളുടെയും കല്യാണം ഇനി തടസ്സങ്ങളൊന്നുമില്ലാതെ നടക്കും. അമൃത ജയിലിൽ പോയ ഈ കല്യാണം എങ്ങനെ നടക്കുമെന്നൊരു ടെൻഷനായിരുന്നു എനിക്ക്. എന്തായാലും ആ ടെൻഷൻ അങ്ങ് മാറി. ഇനി എത്രയും പെട്ടെന്ന് ആ കല്യാണം നടത്താനുള്ള ഒരുക്കങ്ങൾ ചെയ്യണം.
ആ.
സുമേഷ്, നീ ഒന്ന് വന്നേ. വരാൻ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.